Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Ponnani Lok Sabha മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി MP Abdussamad സമദാനിക്ക് ചരിത്ര നേട്ടം. 2,34,338 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ സമദാനി ലീഡ് നിലനിർത്തിയിരുന്നു. ഒരു ഘട്ടത്തിലും ഇടത് സ്ഥാനാർത്ഥിക്ക് മുന്നേറാനായില്ല. വലിയ ഭൂരിപക്ഷം നേടാനായതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഇത് ജനങ്ങളുടെ സ്നേഹമാണെന്നും അബ്ദുസമദ് സമദാനി. പൊന്നാനി മണ്ഡലത്തിൽ ചരിത്ര വിജയം നേടാനായതിന്റെ സന്തോഷത്തിലാണ് UDF കേന്ദ്രങ്ങൾ. വോട്ടെണ്ണൽ ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി ലീഡ് നിലനിർത്തുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് വ്യക്തമായ ഭൂരിപക്ഷമാണ് സമദാനിക്ക് ഇത്തവണ ലഭിച്ചത്. പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 15,416 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. തവനൂരിൽ നിന്ന് 17,048 വോട്ടും തൃത്താലയിൽ നിന്ന് 9,223-ഉം താനൂർ മണ്ഡലത്തിൽ നിന്നും 41,969-ഉം തിരൂർ മണ്ഡലത്തിൽ നിന്നും 50,330-ഉം തിരൂരങ്ങാടിൽ നിന്ന് 54,147-ഉം കോട്ടക്കലിൽ നിന്ന് 45,927 വോട്ടിന്റെയും ഭൂരിപക്ഷമാണ് സമദാനിക്ക് ലഭിച്ചത്. 2,34,338 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സമദാനിക്ക് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും നേടാനായത്. വലിയ ഭൂരിപക്ഷം നേടാനായതിൽ സന്തോഷമുണ്ടെന്നും ഇത് ജനങ്ങളുടെ സ്നേഹമാണെന്നും അബ്ദുസമദ് സമദാനി പറഞ്ഞു.
വളരെ വലിയ നന്ദി നാട്ടുകാരോട്, എന്തെന്നില്ലാത്ത നന്ദി. ജനങ്ങളുടെ സ്നേഹമാണ് ഈ കണ്ടിരിക്കുന്നത്. വളരെ ഹൃദയത്തെ വികാരാധീനനാക്കുന്ന വിജയമാണ്. മഹത്തായ വിജയം ഉണ്ടാവുമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അത് നാട്ടുകാരിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അത് തന്നെ ഉണ്ടായി. അതിന് അഗൈതവമായ നന്ദിയുണ്ട് നാട്ടുകാരോട്. നമ്മുടെ ജനിച്ചു വളർന്ന നാടാണിത്. ജനങ്ങളെല്ലാവിധ സ്നേഹത്തോടുകൂടി പിന്തുണച്ചു, വലിയ സ്നേഹം നൽകി. ഇനി അതിനോടുള്ള കടപ്പാട് നിർവഹിക്കാൻ പരമാവധി പ്രവർത്തിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും.